മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
കാരാട്ട് കുറീസ് ധനക്ഷേമനിധി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും ഇരകളെ സംരക്ഷിക്കേണ്ട പോലീസ് തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുകയാണെന്നും ജീവനക്കാർ ആരോപിച്ചു. അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച കളക്ട്രേറ്റ് മാർച്ച് നടത്തുമെന്നും സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു. കാരാട്ട് കുറീസ് ധനക്ഷേമനിധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയിട്ട് മൂന്നാഴ്ച പിന്നിട്ടു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്കും ജീവനക്കാർക്കും പോലീസ് നീതി നിഷേധിക്കുകയാണ്. തട്ടിപ്പ് നടത്തിയവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷനുകളിലെത്തുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ്. പ്രതിഷേധ പ്രകടനം നടത്താൻ പോലും പോലീസ് സമ്മതിക്കുന്നില്ലെന്നും തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്ന നയമാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ജീവനക്കാർ കുറ്റപ്പെടുത്തി.
സ്ഥാപനം പൂട്ടി ഉടമസ്ഥർ മുങ്ങിയിട്ട് ഏകദേശം ഇന്നത്തേക്ക് 21 ദിവസം തികയാണ്. കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ തൊട്ടടുത്ത മാസം 10-ാം തീയതി ആയിട്ടും നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരു മറുപടികളും നമുക്ക് ലഭിച്ചിട്ടില്ല. അന്വേഷണം കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് ഓരോ നമ്മുടെ എൻക്വയറിയിലും അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ എത്രത്തോളം ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും യാതൊരു അറിവും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കേസ് എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുക, അത്തരത്തിൽ നല്ലൊരു അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ട് പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ നിധിയെ സംബന്ധിച്ച് ഏകദേശം രണ്ട് ഡയറക്ടേഴ്സ് മാത്രമേ ഇപ്പോൾ നിലവിൽ ഒളിവിൽ പോയിട്ടുള്ളൂ. സന്തോഷ്, മുബഷിർ എന്ന് പറയുന്ന രണ്ടാളുകൾ മാത്രമേ ഒളിവിൽ പോയിട്ടുള്ളൂ. ബാക്കി അഞ്ചോളം ആളുകൾ ഇന്നും ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ അവരെ കൂടെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ എവിടെയാണെന്നുള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സൂചന കിട്ടും എന്നുള്ളതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം കൂടി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സംവിധാനങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം കൂടി ഞങ്ങൾ.
സ്ഥാപനം പൂട്ടി മുങ്ങിയ ഉടമകളായ സന്തോഷ്, മുബഷിർ എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇരു സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഡയറക്ടർമാരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ആസ്തികൾ കണ്ടുകെട്ടണം. ഓഫീസുകളിൽ പാതിരാത്രി കവർച്ച നടത്തിയവരെ പിടിക്കണം. തട്ടിപ്പിന് കൂട്ടുനിന്ന AGM Ajitha, ധനക്ഷേമനിധി ADM Manu Mahesh, head office manager Akhil Krishnan, നിധി ഡയറക്ടർമാരായിരുന്ന ഹരീന്ദ്രൻ കാടാമ്പുഴ, ഹസീന പാലുളി, മുബഷീർ പാലുളി, KR Suja, അമ്പിളി ശ്രീജിത്ത് എന്നിവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ജീവനക്കാർ ആവശ്യപ്പെട്ടു.
ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അവർക്കിപ്പോൾ വീടുകളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ കസ്റ്റമറും നമ്മളെ വീട്ടിൽ വന്ന ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആക്കിയിട്ട് നമ്മളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ നിന്ന് ഈ ചതിയിലേക്ക് ഞങ്ങളെ വീഴ്ത്തിയ അവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ഒന്ന് പറയാനുള്ളത്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.